കുടിവെള്ളം മുടങ്ങിയിട്ട് ആറുമാസം പിന്നിടുന്നു. ചേർത്തല തെക്ക് ഗ്രാമനിവാസികൾ ദുരിതത്തിൽ. അധികൃതരുടെ മൗനം വെടിയാൻ സമരത്തിനൊരുങ്ങി നാട്ടുകാർ.
അഥവാ വരികയാണെങ്കിൽ ഈ ആറ് മാസമായി കിട്ടിയിട്ട് ഈ ആറ് മാസത്തിൻ്റെ ഇടയ്ക്ക് വല്ലപ്പോഴും കൂടി നൂല് പോലെ ശകലം വെള്ളം വരും. അത് പിടിക്കാൻ പാത്രമായിട്ട് ചെല്ലുമ്പോൾ അതവിടെ.
ഞങ്ങൾ ചേർത്തല തെക്ക് പതിനാലാം വാർഡിലെ നിവാസികളാണ്. ഞങ്ങൾ വെള്ളമില്ലാഞ്ഞിട്ട് അഞ്ചാറ് മാസമായി.
കാശ് കൊടുത്താണ് വെള്ളം മേടിക്കുന്നത്. അതിനൊരു നടപടി ഉണ്ടാകണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ചേർത്തല തെക്ക് പഞ്ചായത്ത് പതിനാലാം വാർഡ് തിരുവിഴ പതിനെട്ട് കവലയുടെ വടക്ക് ഭാഗത്തുള്ള റോഡിന് പടിഞ്ഞാറ് സൈഡിന് നാൽപ്പതോളത്തിലധികം വീടുകളിൽ ഇതുവരെയായിട്ടും കുടിവെള്ളം ഇല്ലാതായിട്ടിപ്പോൾ ആറുമാസം പിന്നിടുകയാണ്. വർഷകാലമായതുകൊണ്ട് അവർ സ്റ്റോക്ക് ചെയ്തിരുന്ന വെള്ളം അതുപയോഗിച്ച് ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും ദിവസം. പക്ഷേ അതിനപ്പുറം ഇതുവരെയായിട്ടും ആ വേണ പ്രത്യേകിച്ച് ഓണം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മഴവെള്ളവും കൂടെ കിട്ടാതായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ നെട്ടോട്ടം ഓടുകയും പുറത്തുനിന്ന് പൈസ കൊടുത്ത് വെള്ളം മേടിച്ച് കഴിയേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്തു. ഈ പ്രദേശത്തെ ബോർവെല്ലിലും വളരെ അഴുക്ക് പിടിച്ച വെള്ളമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ വെള്ളം ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. പരാതിപ്പെടാവുന്ന എല്ലാ മേഖലകളിലും അറിയിക്കുകയും മന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചു പറയുകയും ജല ജല അതോറിറ്റി അധികാരികൾക്ക് മെമ്മോറാണ്ടം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടും വേണ്ടത്ര നടപടികൾ ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സത്വരമായ നടപടികൾ എടുത്തില്ലെങ്കിൽ ഞങ്ങൾ കുടുംബ സകുടുംബം വാട്ടർ അതോറിറ്റിയുടെ വാതിക്കലെ സമരത്തിനെടുക്കുകയും വരേണ്ട ഗതികേടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതേസമയത്ത് ബില്ല്, വാട്ടർ അതോറിറ്റിയുടെ ബില്ല് കൃത്യമായിട്ട് ഈ ദിവസം കൂടെ വന്ന് എടുത്ത് പോകുന്നു.
കൃത്യമായിട്ട് ബില്ലുകൾ
ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കാര്യം ദുസ്സഹമാണ്.
നിരന്തരമായിട്ട് കുടിവെള്ള പൈപ്പുകൾ പൊട്ടുന്നു എന്നുള്ള പരാതി ഭീകരമായിട്ട് നിൽക്കുന്നു. അതിനൊപ്പം തന്നെ പൈപ്പുകൾ നന്നാക്കി പൊട്ടിച്ച് റിപ്പയർ ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പത്ത് ദിവസം പന്ത്രണ്ട് ദിവസമൊക്കെ എടുത്തു കഴിഞ്ഞാലും വെള്ളം പുനഃസ്ഥാപിക്കപ്പെടുന്നില്ല. ഇനി അഥവാ പൈപ്പ് കണക്ഷൻ പുനഃസ്ഥാപിച്ചു എന്ന് പറഞ്ഞ് പത്രങ്ങളിൽ കണ്ടു കഴിഞ്ഞാൽ പോലും ഞങ്ങളുടെ പല വീടുകളിലും, പ്രത്യേകിച്ച് റോഡിന് പടിഞ്ഞാറ് വശമൊക്കെയുള്ള ഈ പതിനാലാം വാർഡിലെ ഒരു വീടുകളിലും വെള്ളം ലഭിക്കുന്നില്ല. ആറു മാസത്തോളം കുടിവെള്ളം ഇല്ലാതെ ഞങ്ങൾ വളരെയധികം വിഷമിക്കുകയാണ്.
ഓണത്തോടനുബന്ധിച്ച് ഈ പൈപ്പ് പൊട്ടി ജനങ്ങൾക്ക് വെള്ളം കിട്ടാതെ വന്നത് ഈ കുടിവെള്ള കച്ചവടക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് ജനങ്ങൾ സംശയിക്കുന്നുണ്ട്.
ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലാണ് ശുദ്ധജലം കിട്ടാക്കനിയാവുന്നത്. തിരുവിഴ പതിനെട്ട് കവലയ്ക്ക് വടക്കും പുല്ലംകുളത്തിന് തെക്ക് ഭാഗവുമുള്ള അൻപതോളം കുടുംബങ്ങളാണ് കഴിഞ്ഞ ആറു മാസമായി കുടിവെള്ളം കിട്ടാതെ വലയുന്നത്. നിരന്തരമായി വാട്ടർ അതോറിറ്റി അധികൃതർക്ക് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ല. ജലവിതരണം മുടങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കാൻ പോലും ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെന്നാണ് ജനങ്ങളുടെ പരാതി. പ്രദേശത്തെ റിസോർട്ടുകളും വമ്പൻ സ്ഥാപനങ്ങളും ഭൂമിക്കടിയിൽ ജലസംഭരണികൾ സ്ഥാപിച്ച് അനധികൃതമായി ജലം ശേഖരിക്കുന്നുണ്ടെന്നും നാട്ടുകാർ ആരോപിച്ചു. വെള്ളം കിട്ടാറില്ലെങ്കിലും കൃത്യമായി പണം അടയ്ക്കാനുള്ള ബില്ല് കിട്ടുന്നുണ്ടെന്നും ഇവർ പറയുന്നു. ഉദ്യോഗസ്ഥ അനാസ്ഥയ്ക്കെതിരെ വൃദ്ധരും കുട്ടികളും അടക്കമുള്ളവർ ശക്തമായ പ്രതിഷേധ സമരം നടത്തുവാനുള്ള ഒരുക്കത്തിലാണ്.
കുടിവെള്ളത്തിനോട് ഞങ്ങൾ നെട്ടോട്ടം ഓടിയാണ്. ഇനി ഞങ്ങൾക്ക് വെള്ളം കിട്ടില്ല, ഞങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ വാതിൽക്കൽ സമരം ചെയ്യും.